ഇന്ന് വൈകിട്ട് നടക്കുന്ന എൽ വി എം ത്രീ അഞ്ചാം വിക്ഷേപണ ദൗത്യം കൗണ്ട് ഡൗൺ തുടരുന്നു. ഭാരതം വിക്ഷേപിക്കുന്ന കൃത്രിമ ഉപഗ്രഹങ്ങളിൽ ഏറ്റവും ഭാരമേറിയ കമ്മ്യൂണിക്കേഷൻ സാറ്റലൈറ്റ് ത്രീ അഥവാ സി എം എസ് ത്രീ ഭ്രമണപഥത്തിൽ എത്തിക്കുകയാണ് ദൗത്യം. ഭൂസ്ഥിര ഭ്രമണപഥത്തിലേക്ക് ഭാരതത്തിന്റെ മണ്ണിൽ നിന്നും അയക്കുന്ന ഏറ്റവും ഭാരമേറിയ ഉപഗ്രഹം കൂടിയാണിത്. ശ്രീഹരിക്കോട്ടയിൽ നിന്ന് വൈകിട്ട് അഞ്ച് ഇരുപത്തിയാറിനാണ് സി എം എസ് ത്രീ വിക്ഷേപണം. വിവരങ്ങളുമായി സയൻസ് ഡെസ്കിൽ നിന്ന് ഐസൻ ജോസ് ചേരുന്നുണ്ട്. ഐസൻ, വിശദാംശങ്ങൾ.
തീർച്ചയായും ദൃശ്യ, ഭാരതത്തിന്റെ അഭിമാന പദ്ധതിയായ അല്ലെങ്കിൽ അഭിമാന വിക്ഷേപണമാണ് വിക്ഷേപണമാണ് ഇന്ന് ആ അഞ്ച് ഇരുപത്തിയാറിന് നടക്കാനിരിക്കുന്നത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഭാരതത്തിന്റെ മണ്ണിൽ നിന്നും വിക്ഷേപിക്കുന്ന ഏറ്റവും ഭാരമേറിയ ഒരു ഉപഗ്രഹം കൂടിയാണ് സി എം എസ് ത്രീ എന്ന് പറയുന്നത്. ഒരു വാർത്താവിനിമയ ഉപഗ്രഹമാണ്. ഭൂസ്ഥിര ഭ്രമണപഥത്തിലേക്കാണ് ഈ ഉപഗ്രഹം വിക്ഷേപിക്കുകയും ചെയ്യുന്നത്. ഈ ഉപഗ്രഹത്തിന്റെ പ്രത്യേകത തന്നെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ നാല് നാല് ടൺ നാല് ടണ്ണും നാനൂറ് കിലോഗ്രാമും, അതായത് നാല് ദശാംശം നാല് ഒന്ന് പൂജ്യം കിലോഗ്രാം ഭാരമുള്ള ഏറ്റവും ഭാരമേറിയ സാറ്റലൈറ്റ് ആണ്. ഈ ഭാരമേറിയ സാറ്റലൈറ്റിന്റെ കമ്മ്യൂണിക്കേഷൻ ശാക്തീകരണത്തിന്റെ ഭാഗമായാണ് അയക്കുന്നത്. അത് ദീർഘകാലം പ്രവർത്തനക്ഷമതയുള്ളതുമായ ഒരു സാറ്റലൈറ്റ് കൂടിയാണിത്. മറ്റ് ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം എന്ന് പറയുന്നത് ഭാരതത്തിന്റെ ഇത്തരത്തിലുള്ള റോക്കറ്റുകൾ, അതായത് ഇത്രയും വലിയ മാസ് ബഹിരാകാശത്തേക്ക് എത്തിക്കുന്നതിന് അല്ലെങ്കിൽ ഭൂസ്ഥിര ഭ്രമണപഥത്തിലേക്ക് എത്തിക്കുന്നതിന് സാധ്യമാകുന്ന ആദ്യത്തെ റോക്കറ്റ് കൂടിയാണത്. ഈ റോക്കറ്റിന്റെ പ്രത്യേകത, നേരെ ഈ റോക്കറ്റ് ഇത്തരത്തിലുള്ള സംവിധാനങ്ങൾ, ഇത്തരത്തിലുള്ള ഭാരമേറിയ സാറ്റലൈറ്റുകൾ ഭ്രമണപഥത്തിൽ എത്തിക്കുന്നതും ആദ്യമായാണ്. ഭാരതത്തിന്റെ മണ്ണിൽ നിന്ന് ഭാരതത്തിന്റെ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് ബഹിരാകാശത്തേക്ക് എത്തിക്കുന്ന ഏറ്റവും ഭാരമേറിയ ഒരു ഉപഗ്രഹം കൂടിയാണ് സി എം എസ് ത്രീ എന്നതാണ് ഏറ്റവും വലിയ പ്രത്യേകതയായി ഇപ്പോൾ ഈ വിക്ഷേപണത്തിനെ കണക്കാക്കപ്പെടുന്നത്. ഇന്ന് വൈകുന്നേരം അഞ്ച് ഇരുപത്തിയാറിനാണ് ലോഞ്ച് നടക്കുക. ലോഞ്ച് നടക്കുന്നതിനുള്ള കൗണ്ട് ഡൗൺ ആരംഭിച്ചു കഴിഞ്ഞു. ഇന്നലെ വൈകുന്നേരത്തോടെ തന്നെ കൗണ്ട് ഡൗൺ ആരംഭിച്ചു കഴിഞ്ഞു എന്നാണ് റിപ്പോർട്ടുകൾ ഇപ്പോൾ നമുക്ക് ലഭ്യമായിട്ടുള്ളത്. ഇന്ന് കൃത്യം അഞ്ച് ഇരുപത്തിയേഴിന് ലോഞ്ച് നടക്കുമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ദൃശ്യ.
വ്യക്തമാണ്. ഐസൻ ജോസാണ് വിവരങ്ങൾ നൽകിയത്. ഭാരത് മണ്ണിൽ നിന്നും അയക്കുന്ന ഏറ്റവും ഭാരം കൂടിയ ഉപഗ്രഹമാണ് സി എം എസ് ത്രീ. ഇതിന്റെ വിക്ഷേപണം ശ്രീഹരിക്കോട്ടയിൽ നിന്ന് വൈകിട്ട് അഞ്ച് ഇരുപത്തിയാറിനാണ് നടക്കുന്നത്.